ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞത് നിന്റെ അനിയനാ, പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞത് നിന്റെ അനിയനാ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ PR എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ PR എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്ന്.
ഒരുപാട് ദൃശ്യങ്ങളാണ്, കാഴ്ചകളാണ് ഞങ്ങളിവിടെ കാണാനിടയായത്. ഈ സാഹചര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇവിടെ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളിൽ അർപ്പിതമായുള്ള ദൗത്യം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു ന്യൂസ് ഇവിടെ വായിക്കാൻ പോവുകയാണ്. ഇവിടെ കണ്ട അതിമനോഹരം.
അനീഷിന്റെ എല്ലാ കള്ളവും പൊളിച്ചടുക്കി shanavas. shanavas ആണോ നല്ല ഫ്രണ്ട്, ഈ പറയുന്ന അനീഷാണോ? കോടിക്കണക്ക് രൂപയുടെ സ്വത്ത്, അതുപോലെ തന്നെ പാടം, കൃഷി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇയാൾ എങ്ങനെയാണ് ഈ സാധാരണപ്പെട്ടവനാവുന്നത്? ഇപ്പോഴും സ്ലിപ്പർ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. അതൊരു ഗെയിം പ്ലാനാണ്. അനീഷിന്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം ഫേക്കാണ്. അദ്ദേഹത്തിന്റെ എല്ലാ കള്ളവും ഷാനവാസും ആദില നൂറ പൊളിച്ചടുക്കിയിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ കൊടുക്കുക. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ് ചെയ്യുന്നില്ല. എന്തായാലും സബ് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുക. മോർണിംഗ് ടാസ്ക് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാനിവിടെ വന്നേക്കുന്നത്. അനീഷ്, shanavas, ആദില നൂറ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. സത്യം പറയാലോ, അനീഷിനെ വലിച്ചു വാരി ഒടിച്ച് മടക്കി കുത്തി എവിടേക്കോ കയറ്റി വെച്ചിരിക്കുക shanavas. ഉള്ള കാര്യം പറയാലോ, ഇന്ന് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റിയിലാണ്. അതിലെ shanavas വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഈ PR സംബന്ധമായിട്ടുള്ളതും. പിന്നെ അത് മാത്രമല്ല, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷ് ക്യാമറയുടെ മുന്നിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം ഞാൻ അത് വെക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്കിംഗ് ന്യൂസിലോട്ട് പോകാം. സത്യം പറയാലോ, അനീഷ് ഇവിടെ ഭയങ്കര ഫേക്കായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അനീഷ് പറയുന്നുണ്ട്, എൻ്റെ നെല്ല് വിറ്റിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, PR-ന് കൊടുത്തേക്കുന്നത്, ബിഗ് ബോസ് നിങ്ങൾ എൻ്റെ നാട്ടിൽ പോയി അന്വേഷിക്കണം എന്നൊക്കെ പറയുന്നു. പിന്നെ ബിഗ് ബോസിന് അതല്ലേ പണി, നാട്ടിൽ പോയി അന്വേഷിച്ചാൽ നെല്ലും കാര്യങ്ങളൊന്നും വിറ്റിട്ടില്ലായിരിക്കാം. ഓക്കെ, ഒന്നും വിറ്റിട്ടില്ലായിരിക്കാം. ഇപ്പം നെല്ല് കൊയ്യുന്ന സമയമാണ്, ഈ സമയത്ത് നിങ്ങൾക്ക് ചെന്ന് അറിയാൻ പറ്റും എന്നുള്ള രീതിയിലാണ്. 10,000 രൂപ പോലും എടുക്കാനില്ല എന്ന് പറഞ്ഞ അനീഷിനാണ് ഇത്രയും പാടങ്ങളും സ്വത്തുക്കളും ഒക്കെ ഉള്ള കാര്യങ്ങൾ പുള്ളിയുടെ വായിൽ നിന്ന് അറിയാതെ തന്നെ വീഴുന്നുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനും കുറെ മേടിച്ചിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണ്. ഈ പുള്ളിയാണോ സാധാരണപ്പെട്ട മനുഷ്യൻ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഇപ്പോഴും ആ BB ഹൗസിനകത്ത് സ്ലിപ്പർ ഇട്ടുകൊണ്ട് അയാൾ നടക്കുന്നത്. അനീഷിന്റെ ടിക്ടോക്ക് എടുത്ത് നോക്കിയാൽ പുള്ളി ഇടുന്ന ഡ്രസ്സാണെങ്കിലും പുള്ളി ഇടുന്ന രീതിയാണെങ്കിലും പുള്ളി ഇതുപോലൊന്നും അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു ടീം തന്നെയാണ്. ഈ ഷോയിൽ വന്നിട്ട് ഒരു രജിത് കുമാർ, ഒരു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇങ്ങനെയൊക്കെ കളിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഉള്ള കാര്യം തുറന്ന് പറയാലോ, ഞാനൊരു റിവ്യൂ ഇടുന്ന ഒരാളാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിലാണ് ഞാൻ എല്ലാവരെ കുറിച്ചും നെഗറ്റീവും പോസിറ്റീവും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തി. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന അനീഷിന്റെ നല്ലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് ഇയാളെന്ന് പറയുന്ന ഒരു വ്യക്തി കപട്ട മുഖം, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇന്ന് ആ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ എൻ്റെ ജീവിതത്തിൽ PR എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ PR എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്നുള്ള കാര്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ ആയാലും ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല. ആ പോര ആകെ കൂടെ 3 ദിവസമാണ് കിട്ടിയത്. ആ പോരണ്ട തിരക്കിൽ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു. വേറൊരാൾക്കും എൻ്റെ സോഷ്യൽ മീഡിയ പോലും ഞാൻ കൊടുത്തിട്ടുമില്ല. എൻ്റെ സോഷ്യൽ മീഡിയയിൽ അധികം ഫോളോവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പം പറയുന്ന ഒരു കാര്യം പച്ചക്കള്ളവാ. 3 ദിവസം മുമ്പാണ് ബിബിക്കാർ വിളിച്ച് പറഞ്ഞേ എന്ന് അനീഷ് പറയുന്നു. അല്ല, 12 ദിവസം മുൻപാണ് ഈ പറയുന്ന അനീഷിനെ വിളിച്ചതും സംസാരിച്ചതും ഓരോ കാര്യങ്ങളും ഇത് പുറത്ത് പറയരുത് എന്നുള്ള രീതിയിലാണ്. അപ്പം തന്നെ സോഷ്യൽ മീഡിയ പുറത്ത് വന്നിട്ടുണ്ട് ഇന്ന പോലെ അനീഷാണെന്നുള്ള രീതിയിലാണ്. അത് നമുക്ക് തപ്പിയെടുത്താൽ കിട്ടാവുന്ന കേസ് കേട്ടേ ഉള്ളൂ. പറയുന്നത് ഫേക്കായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ പൊന്നനീഷ്, ജനങ്ങളെ പറ്റിക്കല്ലേ. നമ്മൾ ഈ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആൾക്കാരും റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ പഴയതും പുതിയതും ഒക്കെ പൊക്കിയെടുത്തോണ്ട് വരികയൊക്കെ ചെയ്യും. ഡേറ്റ് സഹിതം വേണമെങ്കിൽ കൊണ്ട് കാണിച്ചാൽ അനീഷ് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം, അനീഷ് അതിനകത്തിരുന്ന് ഇങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അതിനാണ് ഇവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഒക്കെ ഇരിക്കുന്നത്. നിന്റെ ഓരോ കള്ളത്തരങ്ങൾ ഉള്ള കാര്യം പറയില്ല. ഇപ്പൊ ഈ പറഞ്ഞത് പച്ചക്കള്ളമാണ്. 3 ദിവസം മുമ്പ് ഒരിക്കലും ബിബിക്കാരെ അത് ചെയ്യൂല. 3 ദിവസം മുമ്പ്, 3 ദിവസം മുമ്പാണെങ്കിൽ ഇത്ര 100 ഡ്രസ്സ് എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം, മറ്റെടുക്കണം, നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമില്ല. ഒരു 10,000 രൂപ പോലും എടുക്കാനില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഈ അനീഷ്. ആ പുള്ളിക്ക് ഇത്രയും പാടം അത് ഇതുമൊക്കെ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. എന്തായാലും ഞാനൊരു കാര്യം തുറന്നു പറയാം, നമ്മുടെ ജനങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണ്. അതിപ്പോൾ അനീഷിനാണെങ്കിലും ആർക്കാണെങ്കിലും പോലും ജനങ്ങളിത് വിശ്വസിക്കും, ആദ്യം സപ്പോർട്ട് ചെയ്യും, പിന്നെ പറഞ്ഞ് വേണ്ടായിരുന്നു, ഈ പിന്നെ എത്ര കള്ളനായിരുന്നു എന്നുള്ള രീതിയിലാണ്. പിന്നെ ഷോ ഡയറക്ടർ എന്ന് പറയുന്ന വ്യക്തി അനീഷിൻ്റെ സുഹൃത്താണ്. സെൽമി the answer എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഈ പുള്ളി തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഈ ബിഗ് ബോസിൻ്റെ ഡയറക്ടർ തന്നെ, പുതിയ ഡയറക്ടറാണ്, അവരൊക്കെ കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അനീഷ് അവിടുത്തെ മെയിനായിട്ടുള്ള ഒരാളായിരുന്നു. അനീഷുമായിട്ട് നല്ല സൗഹൃദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവനൊരു കോമൺ മാൻ അല്ല, ഉറപ്പാണ്, കോമൺ മാൻ ആയിട്ടുള്ള ആ ഒരു ലേബിളിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്ലീസ് ജനങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കാം. A to Z കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നത് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ എന്നെ തെറി വിളിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ. ബാക്കി നമുക്ക് കേൾക്കാം.
അപ്പോൾ PR-നെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് PR ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പം എല്ലാവരും പറഞ്ഞ് നടക്കുന്നത്. അതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി ഇപ്പോൾ പറയുന്നത് എൻ്റെ നെൽകൃഷി പാടം വിറ്റിട്ട് ഞാൻ PR ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേന്ന് പറയുന്നു. അതുപോലെ എൻ്റെ ഭൂമി വിറ്റിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് PR ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം എനിക്ക് ബിഗ് ബോസിനോട് ഒരു അപേക്ഷയാണ്, എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് ബിഗ് ബോസിൻ്റെ ടീം പോകണം. എന്നിട്ട് എൻ്റെ വീട്ടുകാരോട് ചോദിക്കേണ്ട, എൻ്റെ നാട്ടുകാരോട് ചോദിക്കുക, ഇങ്ങനെ നെൽകൃഷി പാടം എൻ്റെ വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഭൂമി വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അങ്ങനെ PR ചെയ്തിട്ടുണ്ടോ എന്ന് എൻ്റെ നാട്ടുകാരോട് ചോദിക്കണം. ഇപ്പോൾ കൃഷി എൻ്റെ നാട്ടിൽ ഇപ്പോൾ കൃഷി ഇറക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്ത അതേ സ്ഥലങ്ങൾ തന്നെയാവുമല്ലോ തീർച്ചയായിട്ടും ഇക്കൊല്ലം കൃഷി ചെയ്യുക. അങ്ങനെ അല്ലെങ്കിൽ അത് ബിഗ് ബോസ് കണ്ടുപിടിക്കണം. കാരണം എനിക്ക് കിട്ടിയ തലമുറകളായിട്ട് എനിക്ക് കിട്ടിയ സ്ഥലങ്ങളാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനും കുറച്ച് കൃഷി സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും
ഓക്കെ, തലമുറകളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വത്താണെന്ന് പറയുന്നതുകൊണ്ട് കൃഷിസ്ഥലം, പിന്നെ അതുപോലെ പുള്ളിയും കുറെ കാര്യങ്ങൾ മേടിച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനൊക്കെ പൈസ വേണ്ടേ? ഓക്കെ, ഒരു 10,000 രൂപ എടുക്കാനില്ലാത്തവൻ ഇത്ര മാത്രം നെല്ലും പാടവും ഒക്കെ ഉള്ളെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അയാൾക്ക് എത്രമാത്രം ആസ്തിയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചാണ്. അനീഷ് ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനല്ല.
നിങ്ങളിപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നും. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ണി വെച്ചോ, ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾ തന്നെ ദുഃഖിക്കേണ്ടി വരും. ഫാൻസാരോട് അങ്ങനെ എടുത്ത് പറയുന്നത് നിങ്ങൾ തന്നെ ദുഃഖിക്കേണ്ടി വരും. ഒന്നുമില്ലാത്തവൻ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങൾ ഈ വോട്ട് കുത്തുന്ന ഇവനെ സാധാരണപ്പെട്ടവരാണെന്നും പറഞ്ഞിട്ട് ഈ വോട്ട് കുത്തുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇവൻ്റെ കയ്യിലുള്ള അത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഞാൻ ചോദിച്ചോട്ടെ. നെല്ലാണെങ്കിലും അതാണെങ്കിലും മറ്റാണെങ്കിലും 5-6 വർഷം കൊണ്ട് പുള്ളി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ബീബിയും ഇതുപോലുള്ള ബീബിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നു. അതുപോലെ തന്നെ ടിക്ടോക്ക് അത് ഇതൊക്കെ ചെയ്യുന്നുണ്ട് പുള്ളി. ഒരു പണിക്കും പുള്ളിയും പോകുന്നില്ല, ബ്രദറും പോകുന്നില്ല, വലുതായിട്ടൊന്നും പോകുന്നില്ല, കളിക്കാനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇതിനൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ ഇവിടെ ചിന്തിച്ചു നോക്ക്. നമ്മുടെ ജനങ്ങൾ അത് ചിന്തിക്കാറില്ല. സാധാരണപ്പെട്ടവൻ സ്ലിപ്പർ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്. ഇന്ന് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ കൂടുതലും പേജ് അനീഷിൻ്റെ പേജാണ്. എങ്ങനെ PR support വരുന്നത്? ജനങ്ങളെ കൊണ്ട് ഇത് പറ്റൂല. സാധാരണ ഒരു ഓഡിയൻസിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ലൈവ് അതും ഇതൊക്കെ കുത്തിയിരുന്ന് കണ്ടിട്ട് A to Z കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ച് വിടുന്നത്. ഇവൻ്റെ ആർമി ആണെങ്കിലും അത്യാവശ്യം അനുമോടയുണ്ട്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാലോ, ഫേക്ക് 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 ഫേക്ക്. പിന്നെ ഗെയിമിൻ്റെ നല്ലത് കണ്ടാൽ നല്ലത് പറയും. ഇവൻ്റെ ഷാനവാസിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഓക്കെ ആണെങ്കിൽ അതും പറയും. ഇതെല്ലാം പറയുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഒരു കാര്യം, ഇവൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവരുമായിട്ടൊന്നും മിണ്ടാൻ താല്പര്യമില്ല. എന്തുകൊണ്ട്? ഇവൻ്റെ കള്ളങ്ങൾ പുറത്ത് വരും, അതുകൊണ്ട്. ഓക്കെ, ബാക്കി കേൾക്കാം.
കൊടുത്തു കളയാനുള്ളതല്ല, അത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ളതാണ്. ഞാൻ ഒരു ആവശ്യത്തിനും കൃഷി കൊടുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് എത്രയോ മുൻപ് അങ്ങനെ ചെയ്യാമായിരുന്നു. അപ്പോൾ വെറുതെ ആരോപണങ്ങൾ എന്തിനാണ് ഇവിടെയുള്ള എല്ലാവരും പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ടീം പോയിട്ട് ഇതൊന്ന് അന്വേഷിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ വേറൊരു ആരോപണം പറയുന്നത് എൻ്റെ അനിയൻ വന്നപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. അതും എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അനിയൻ വന്നപ്പോൾ ലിവിങ് ഏരിയയിൽ വന്നിട്ടാണ് ഒരു കാര്യം പറഞ്ഞത്. അത് അത് അത്
നിർത്ത അനീഷ നിന്റെ പ്രഹസനം. എത്ര എത്ര
ഓക്കെ, അനിയൻ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ shanavas രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിന്റെ അനിയൻ വന്നിട്ടാടാ ഇവിടെ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞത്, ബിഗ് ബോസ് വാൺ ചെയ്തില്ലേ എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അനുമോളിൻ്റെ അമ്മ ഇരുന്ന് കരയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, ലക്ഷ്മിയുടെ അമ്മ കരയുന്ന ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇന്നിപ്പം പറയുമ്പോഴാണ്, ഈ പറയുന്ന shanavas പറയുമ്പോഴാണ് നമ്മൾ അറിയുകയൊക്കെ ചെയ്യുന്നത്. shanavas രാവിലെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചാൽ, ഇപ്പോഴല്ല ഞാൻ പിന്നെ വെച്ചാൽ, അല്ലെങ്കിൽ വേണ്ട ഇൻട്രോയ്ക്ക് തന്നെ കൊടുത്തേക്കാം, ഇൻട്രോയ്ക്ക് ആ സംഭവം കിട്ടേക്കാം. അപ്പം പിന്നെ അത് വെക്കണ്ടല്ലോ, വീഡിയോ ഒന്ന് ലാഗ് ആവുമല്ലോ, സോറി ലാഗായി പോകും. അപ്പോൾ നിങ്ങളുടെ ഇൻട്രോ കണ്ടു കാണുമല്ലോ സംഭവം എന്താന്ന്. ആ ഒരു വീഡിയോ ആണ് ഞാനിവിടെ വെക്കുന്നത്. കാരണം കൂടുതൽ ഞാൻ ടൈം ആക്കുന്നില്ല, നമുക്ക് ബാക്കിയും കൂടെ വെക്കാം. shanavas കണക്കിന് കൊടുക്കുന്നുണ്ട്.
കാലം എഴുതിട്ടാ ഈ ആ ഓഡിയൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഞാനിവിടെ
ഈ മലയാളി ഓഡിയൻസിനെ എങ്ങനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
shanavas എന്തിനാ വരുന്നത്? ഞാൻ ഈ ക്യാമറയോടാണ് പറയുന്നത്.
എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണേ?
ഞാൻ ക്യാമറയോടാണ് പറയുന്നത്.
എന്ന് എത്ര കാലം ഏത് ക്യാമറയോട് പറഞ്ഞാലും എന്തിനാ ഈ കള്ളം വിട്ടോണ്ടിരിക്കണേ?
എന്തിനാണ് shanavas എന്റെ പിന്നിൽ കൂടുന്നത്? എന്റെ പിന്നിൽ വന്ന് കൂടുന്നത് എന്തിനാ?
ഈ ഓഡിയൻസ് തന്നെ മലയാളി ഓഡിയൻസ്
എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരിത് കണ്ടോണ്ടിരിക്കാണ്.
നിങ്ങളെല്ലാവരും എതിര് നിൽക്കുമ്പോ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല.
എന്തിനാ തെറ്റിദ്ധരിപ്പിക്കണേ?
എന്റെ നാട്ടിൽ പോയിട്ട് ഒന്ന് അന്വേഷിക്കാനാണ് ഞാൻ ബിഗ് ബോസ് ടീമിനോട് പറയുന്നത്. ഞാൻ PR ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ നാട്ടിൽ പോയിട്ട്, എന്റെ വീട്ടിലല്ല, എന്റെ നാട്ടിൽ പോയിട്ട് അന്വേഷിക്കാനാണ് ഞാൻ ബിഗ് ബോസിനോട് പറയുന്നത്. എന്റെ അനിയൻ അവിടെ വന്നിട്ട് എല്ലാവരും കേൾക്കുകയാണ് പറഞ്ഞത്, അനീഷിന്റെയും ഷാനവാസിന്റെയും സൗഹൃദം കാണാനായിട്ട് നല്ല രസമുണ്ടെന്ന് പറഞ്ഞത്. അതല്ലാതെ വേറെ ഒന്നും തന്നെ എന്റെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന പല വീട്ടുകാരും ഇവിടെ ഓരോന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാനടക്കം കേട്ടിട്ടുള്ളതാണ്. പ്രൈവറ്റായിട്ട് ഓരോ ഏരിയയിൽ പോയി നിന്നിട്ടാണ് ഓരോരോ കാര്യങ്ങൾ മൈക്ക് മാറ്റിയിട്ടൊക്കെ ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. അതിനുശേഷം ഫാമിലീസ് വന്നതിന് ശേഷം ഇവരുടെ എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയെന്ന് അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ വിട്ടേക്ക് ബിഗ് ബോസ്, അതിലൊന്നും എനിക്ക് പരാതിയോ പരിഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. എനിക്ക് ഒരു സഹായം ചെയ്തു തരേണ്ടത് എൻ്റെ നെൽകൃഷിപ്പാടം വിറ്റിട്ടാണ് PR ചെയ്ത് എന്നുള്ളൊരു ആരോപണം പറഞ്ഞു. അത് അന്വേഷിക്കണം ബിഗ് ബോസ്, തീർച്ചയായിട്ടും അന്വേഷിക്കണം, തീർച്ചയായിട്ടും അന്വേഷിക്കണം Bigg Boss.
നിർത്ത അനീഷനിന്റെ പ്രഹസനം, നാടകം നിർത്ത്. അത് ഈ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിർത്ത്, വളരെ മോശമാണ്.
Thank you so much, thank you.
എന്തിനാണ്
പറയുന്ന പഠിച്ച കള്ളവാട്ടോ, ഉള്ള കാര്യം പറയാലോ, കള്ളൻ എഴുതി ഒപ്പിട്ട് വരാൻ കള്ളൻ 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 കള്ളൻ. പിന്നെ ആദില നൂറ എല്ലാവരും ഇവനെ ഒറ്റപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഫാമിലി വന്നതിന് ശേഷം ഇദ്ദേഹമാണ് വീണ്ടും ഒറ്റപ്പെട്ട് നടക്കാൻ തുടങ്ങിയത്. ഇവരുടെ ഫാമിലി വന്നിട്ട് പറഞ്ഞത് ആദ്യം എങ്ങനെ ഗെയിം കളിച്ചോ അതുപോലെ കളിക്കാൻ പറഞ്ഞത് അവൻ്റെ ഫാമിലിയാണ്. അവൻ അതേ കൂട്ട് വെച്ച് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് റൂട്ട് മാറ്റിക്കുന്നു. ഇവിടെ മോനെ നിന്നെ സമ്മതിച്ചിരിക്കുന്നത്, നിന്നെ വിശ്വസിക്കുന്ന കുറേ ഫാൻസുകാരുണ്ടല്ലോ, നമിച്ചിരിക്കുന്നു. അവിടെ പിന്നെ നിന്റെ നല്ലത് കണ്ടാൽ നല്ലതെന്നും പറയും. ഉള്ള കാര്യം പറയില്ല. shanavas കണക്കിന് കൊടുക്കുന്നുണ്ട്. മോർണിംഗ് ടാസ്കില വലിച്ചു കീറി ഒട്ടിക്കുന്നതായിട്ടായിരുന്നു. ബ്രേക്കിംഗ് ന്യൂസ് ആണേ, ഞാൻ വെച്ച് തരാം, കേൾക്കാം.
പറയാനുള്ളത്? വളരെ ബിബി ഹൗസുമായി ബന്ധപ്പെട്ടുള്ള വളരെ പൊട്ടിത്തെറിക്കുന്ന ഒരു ന്യൂസാണ് ഞങ്ങൾക്ക് ബ്രേക്ക് ന്യൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അത് ഞങ്ങളാണ് ആദ്യമായിട്ട് ഇത് പുറത്തു കൊണ്ടുവരുന്നത്. ബിബി ന്യൂസാണ് ഞങ്ങൾ ഈ ബ്രേക്കിംഗ് ന്യൂസ് പുറത്തു കൊണ്ടുവരുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് നമ്മുടെ റിപ്പോർട്ടറിനോട് ചോദിക്കാം. നമസ്കാരം shanavas. ഞങ്ങളിവിടെ ബിബി ഹൗസിന്റെ വാർത്തകൾ ചിത്രീകരിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വലിയൊരു ന്യൂസ് എന്ന് പറഞ്ഞ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന പൊട്ടിത്തെറിക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അനീഷ് എന്ന വ്യക്തി ഒരു സാധാരണക്കാരന്റെ ലേബലെടുത്ത് പാവങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കണ്ടിട്ടുള്ളത്. ഈ PR work ചെയ്തിട്ടില്ല എന്നും ഞാനൊരു സാധാരണക്കാരനാണെന്നും എനിക്കാരും കൊളാബ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ബിബി പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കാലം കുറേയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അനീഷിന്റെ ഫേക്ക് മുഖം വെളിപ്പെടുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അതിനുള്ള ഒരു സാക്ഷിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് ബിബി ഹൗസുമായിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് ഞങ്ങൾക്ക് തരാനുണ്ടെന്ന് പറഞ്ഞു. എന്താണ് ആ കാര്യങ്ങൾ? അനീഷിനെ കുറിച്ച് പുറം ലോകം അറിയാത്ത വലിയൊരു വെളിപ്പെടുത്തൽ നടത്താൻ പോവാണെന്ന് പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാനാണ് അനീഷിന് എല്ലാ ട്രെയിനിങ്ങും കൊടുത്തിട്ടത്. നടക്കാൻ പഠിപ്പിച്ച ഞാനാണ്, കള്ളം പറയാൻ പഠിപ്പിച്ച ഞാനാണ്, ഈ പ്രേക്ഷകരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ പഠിപ്പിച്ച ഞാനാണ്. അവിടെ ആരെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഫേക്ക് ഹ്യൂമാനിറ്റി കാണിക്കാൻ പഠിപ്പിച്ച ഞാനാണ്. ഇപ്പോ അവന്റെ PR team എനിക്ക് ഞാൻ ആവശ്യപ്പെട്ട പൈസ എനിക്ക് തരുന്നില്ല. ഞാൻ 2 ലക്ഷം രൂപയാണ് അവരോട് ആവശ്യപ്പെട്ടത്. ആവശ്യപ്പെട്ടത് ഒരു 10,000 രൂപ തന്നെ എന്നെ ഒതുക്കി. എനിക്ക് 50 ദിവസം കഴിഞ്ഞാൽ പകുതി പൈസ തരാന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ PR team, അനീഷിന്റെ PR team എനിക്ക് ഒരു രൂപ പോലും തരാതെ എന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. അവൻ സുപ്രഭാതം പറയാൻ ഞാനാ പഠിപ്പിച്ചു കൊടുത്തത്, മലയാളം പറയാൻ ഞാനാ പഠിപ്പിച്ചു കൊടുത്തത്. പക്ഷെ അതിന്റെ നന്ദിയൊന്നും അവരോ അവന്റെ PR വർക്കോ PR ടീമോ എനിക്ക് ചെയ്തു തരുന്നില്ല. പിന്നെ ഇത് മാത്രമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അല്ലല്ല, അവരോട് ഞാൻ പറഞ്ഞിട്ട് അവിടെയുള്ള ആരെങ്കിലും ഒരുത്തനെ പിടിച്ചിട്ട് സൗഹൃദം നടിച്ച് അവന്റെ കൂടെ കൂടി അവനോട് സൗഹൃദം കാണിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ
ഓക്കെ, ഞാൻ ഇത്രയേ വെക്കുന്നുള്ളൂ. സംഭവം ഒരു 3-4 മിനിറ്റിന്റെ സാധനമുണ്ട്, 2 മിനിറ്റിന്റെ വോയിസും കാര്യങ്ങളും ഞാനിവിടെ വെക്കുന്നുള്ളൂ. shanavas കണക്കിന് കൊടുത്തിട്ടുണ്ട്. PR-ന്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സുപ്രഭാതം പഠിപ്പിച്ചത് PR ആണ്, അത് പഠിപ്പിച്ചത് PR ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോഴും ആ സാധാരണക്കാരൻ്റെ ചെരിപ്പിട്ടുകൊണ്ട് അയാൾ നടക്കുന്നത്. അത് തന്നെ അയാളുടെ ഏറ്റവും വലിയൊരു ഗെയിമാണ്. ഓക്കെ, ഇവിടെ എല്ലാവരും പിന്നെ ഗെയിം കളിക്കാൻ വന്നതാണ്. ആ ഗെയിമിനോട് നല്ല രീതി നീതി പുലർത്തുന്നുമുണ്ട്. പക്ഷേ ഫേക്ക് ഫേക്ക് ഫേക്ക്, അതത്രേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഗെയിമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വോട്ട് ചെയ്യുക. പിന്നെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാവരുത്. അത്ര എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മണ്ടരാവില്ലേ, അറിഞ്ഞ് നിങ്ങൾ ആർക്കാന്ന് വെച്ചാൽ വോട്ട് ചെയ്യാൻ നോക്കുക. എന്തായാലും ഈ ഒരു കോംബോയില അനീഷാണോ ബെറ്റർ, shanavas ബെറ്റർ എന്ന് നിങ്ങൾ തന്നെ പറ. Okay, bye, love you all. Even fake ആണോ അല്ലേന്നും കൂടെ പറ.